ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു വ്യത്യസ്തമായ ഒരു പഴമാങ്ങ കറിയാണ്. പഴമാങ്ങയും അതുപോലെ തന്നെ മത്തങ്ങായും കൂട്ടിയുള്ളൊരു പഴമാങ്ങ പുളിശ്ശേരി. ഇത് വളരെ വ്യത്യസ്ത രുചിയിലുള്ള ഒരു കറിയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം നമുക്ക്. മത്തങ്ങ മാമ്പഴക്കറിക്ക് വേണ്ടി ഞാനിവിടെ ഒരു 250 ഗ്രാം മത്തങ്ങ കഴുകി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഇങ്ങനെ ഈ ഒരു പീസാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു നീളത്തിലുള്ള പീസാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മളൊരു 2 പഴമാങ്ങയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പീസാക്കുന്നൊന്നുമില്ല, ഇതുവഴി നമ്മൾ ഇട്ട് കൊടുത്താൽ മതിയാകും. ആവശ്യമായിട്ടൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ മുറി തേങ്ങയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. നമുക്കൊരു കുക്കർ എടുത്ത് വെച്ചിട്ട് ആദ്യമായിട്ട് ഈ 2 പഴമാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് പീസാക്കുന്നില്ല, അതുവഴി തന്നെ ചേർക്കുകയാണ്. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മത്തങ്ങ പീസുകളും ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ആ മത്തങ്ങയും പഴമാങ്ങയൊക്കെ കുക്കറിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് വേകാൻ ആവശ്യമായ വെള്ളം ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇതിനി ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ കുക്കർ അടച്ച് വെച്ച് ഗ്യാസിൽ ഫ്ലെയിം ഓണാക്കി നമുക്കൊന്ന് വേവിച്ചുകൊണ്ട് വരിക. ഒരു 2 വിസിലടിക്കുന്നത് വരെ വേണം വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇത് വെന്ത് പോകും. അപ്പം ഞാൻ ആ കുക്കർ വെള്ളമൊക്കെ ഒഴിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുക. എടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ കുക്കർ അടച്ച് വെച്ച് നമുക്ക് 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം, ഫ്ലെയിം ഓണാക്കി. ഇതിലേക്ക് നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർക്കണം. ഇതും കൂടെ ചേർത്ത് വേണം വേവിച്ചുകൊണ്ട് വരാനായിട്ട്. ഇനി അടച്ചു വെച്ച് വേവിച്ചുകൊണ്ട് വരാം. അപ്പം ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്, കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി 2 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സമയത്ത് ഞാനിവിടെ ഒരു മുക്കാൽ മുറ അരമുറയും പിന്നെ ഒരു തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞാൽ അരമുറയും മറ്റേ മുറയുടെ കാൽഭാഗവും അത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിൽ കുറച്ചെടുത്താൽ മതി. ജീരകം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് 2 ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു 2 എണ്ണം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സിയുടെ ജാർ അടച്ചിട്ട് നല്ല മഷി പോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഞാൻ ആ തേങ്ങാക്കൂട്ടെല്ലാം നല്ല മഷി പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ 2 വിസിലടിക്കാനാകുന്നുണ്ട്. അടിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുക്കറ് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇവിടെ മത്തങ്ങായും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വെന്ത് കിട്ടണം. മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഇതും കൂടെ ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെള്ളമായി പോകണ്ട, ശരിക്കൊരു ചാറ് കറിയുടെ അതേ കൺസിസ്റ്റൻസി മതിയാകും. ഈ ഒരു പരുവത്തിലെടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു പരുവത്തിലാണ് ഈ കറി വന്നിരിക്കുന്നത്. ഇനി ഒന്ന് ചൂടായി വരട്ടെ. സമയത്തേക്ക് ഉപ്പൊക്കെ മതിയോ എന്ന് നോക്കണം. ഇവിടെ ഉപ്പൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചൂടായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കൊന്ന് നോക്കാം. ഇതൊന്ന് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ചെറിയ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മളിവിടെ ഒരു കപ്പ് തൈരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട തൈരാണ്, അത് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം ഒത്തിരി ചൂടാക്കണ്ട, ചെറുതായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയാൽ മതിയാകും. ഇപ്പം നോക്കിയപ്പോൾ ഇതിന് കുറച്ച് ഉപ്പ് പോരാഴികയുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഇത് ചെറുതായിട്ട് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഞാൻ ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. കടുക് ഉലുവയൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ കുറച്ച് ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു 4 വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. കറി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കറി മുഴുവനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ വറ താളിച്ചത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മത്തങ്ങ പഴമാങ്ങ കറി റെഡിയായിരിക്കുകയാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ട് സാധാരണ നമ്മൾ മോരുകറി പഴമാങ്ങ മോരുകറിയൊക്കെ വെക്കാറുണ്ടല്ലോ, പഴമാങ്ങ കറി മോരും ചേർത്ത് വെക്കാറുണ്ടല്ലോ, അതിലൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വ്യത്യസ്ത ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thank you.